Welcome back to my YouTube channel Malu vlogz. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു Day In My Life-ഉമായിട്ടാണ് വന്നേക്കുന്നത്. രാവിലെ ഏറ്റപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തുണി അലക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുക്കാമെന്ന്. എൻ്റെ കോലം കണ്ടിട്ട് ആരും ഞെട്ടല്ലേ. എഴുന്നേറ്റിട്ട് തലയൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വേണ്ട, രാവിലെ തന്നെ നമ്മുടെ പ്രാവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് ഇട്ട് കൊടുക്കുമായിരുന്നേ. എന്നും ഇപ്പോൾ ഗോതമ്പ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് എന്നും വരുവേ. അപ്പോൾ ദാണ്ട ഇഷ്ടം പോലെ പ്രാവുണ്ട്. ഇതൊന്നുമല്ല, ഇതിൽ കൂടുതൽ സാധാരണ ചില ദിവസം വരാറുണ്ടേ. അപ്പോഴത്തേന് ചിലപ്പോൾ ഇങ്ങനെ ഇതുങ്ങൾ ഒരുമിച്ച് പറക്കുന്ന കാണാൻ തന്നെ രസമാണെന്നറിയാമോ. ഈ കൂട്ടത്തിലൊരു വെള്ള കളറിലെ പ്രാവുണ്ടായിരുന്നു. അതിനെ ഇന്ന് കാണുന്നില്ല. എന്തിയെ വലിയൊരു ഇത്രയും ഒരുപോലത്തെ കളറും ഒറ്റയൊരു വെള്ളപ്രാവും ഉണ്ടായിരുന്നേ. ഇന്നെന്തോ അത് വന്നില്ല. ഞാൻ മേളിൽ തന്നെ ഇരിപ്പുണ്ടോയെന്നും അറിയത്തില്ലേ. ഇത് രാവിലെ തന്നെ ഞാൻ തുണി അലക്കാൻ പോയി. രണ്ട് ദിവസം നല്ല മഴയായതുകൊണ്ട് അലക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേന് ഈ അലക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ച് അനിയത്തിയെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചത്.
അപ്പം അതേണ്ടേ മാളുക്കുട്ടിയും കുഞ്ഞാവേ എഴുന്നേറ്റിട്ടുണ്ടേ. ആ അതാരാ? ഓ ആയിക്കോട്ടെ വിടുന്ന്. ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് പറ. ആ ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
അട ചിറ്റപ്പൊന്നായി, ചിറ്റപ്പൊന്നായി,
അയ്യോടാ മുഖം കണ്ടോ എൻ്റെ ദൈവമേ.
ചിറ്റയുടെ ചുണ്ടറാ. Good morning, have a nice day.
പറ ഒരു ഗുഡ് മോർണിംഗ് പറ.
ആ ശരി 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 ശരി.
ഇനി ഇനി ചേച്ചി പെണ്ണൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. പറ ചേച്ചി പെണ്ണൊരു ഗുഡ് മോർണിംഗ് പറ.
നീ കുളിക്കാതെ
ഇന്ന് നേഴ്സറി പോകുന്നുണ്ടോ? ഇന്ന് പോകുന്നില്ല മാളു, ഇന്ന് അവധിയല്ലേ? മടിയാണോ? ഓ അന്ന പോകണ്ട കേട്ടോ. എന്നാ അപ്പം മാളുക്കുട്ടിക്ക് മടിയാ, അതുകൊണ്ട് പോകുന്നില്ല കേട്ടോ.
അപ്പോൾ അതേണ്ടേ അലക്കിയ തുണി എല്ലാം വിരിച്ച് ഇതുണ്ടോ. ഇനി അവനെ ഏറ്റിട്ട് വേണം അവനെ ഒരു പത്തരയൊക്കെ ആകുമ്പോൾ കുളിപ്പിക്കണം.
മാളു എഴുന്നേറ്റ് കാപ്പി കുടിച്ചിട്ട് വീണ്ടും ഉറങ്ങി.
എന്നും പത്തര പത്തേ മുക്കാലിനുള്ളിൽ അവനെ കുളിപ്പിച്ചിരിക്കും. അപ്പം മാളു കാപ്പികുടിയെല്ലാം കഴിഞ്ഞ് ഇതാ വീണ്ടും ഉറങ്ങി.
പിന്നെ കുറച്ച് കഴിയുമ്പം കുളിപ്പിക്കണം.
നല്ല ഉറക്കമാണ്. താമസിച്ച് രാത്രി കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്.
പത്തരയൊക്കെ ആകുമ്പം കുളിപ്പിക്കണം.
അവനുറങ്ങി എണീറ്റപ്പത്തേനും ഞാൻ ഇങ്ങനെ കമത്തി മടിയിൽ കിടത്തിയിട്ട് കുറച്ച് നേരം കളിപ്പിക്കുമായിരുന്നേ. അവനും ഇപ്പോൾ ഭയങ്കര ഇഷ്ടമായി ഈ ഫോണിലെ പാട്ടൊക്കെ കേൾക്കുന്ന, കാർട്ടൂൺ പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉറക്കം കഴിഞ്ഞ് ഞങ്ങൾ ശോശുവൊക്കെ വെച്ചപ്പോൾ ഉടുപ്പൊക്കെ നനഞ്ഞ് ഞങ്ങൾ ഉടുപ്പൊക്കെ മാറി. ഇനി നന്നന്ന് കുളിച്ചും പറ, നന്നനിനി കുളിച്ചും പറഞ്ഞേ. ഹായ് പറയടാ, നന്നന് കുളിച്ചു എന്ന് പറ. കേൾക്കോ, ഇത് കുഞ്ഞിത്തെക്കനാണോ? കുഞ്ഞിത്തെക്കോ കുഞ്ഞിത്തെക്കോ ബൂം ബൂം. ആണ്ടേ ഒരാൾ കിടക്കുന്നു. മാളച്ചേച്ചി മാളച്ചേച്ചി വാവം വെക്കുവാ. പിന്നെ മാളു എഴുന്നേറ്റിട്ട് എന്നാ മാളുവിന് കഴിക്കാൻ ദോശ കൊടുത്തേ. ദോശയുടെ കൂടെ പഞ്ചസാര മതിയെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് മാളു കഴിക്കുക. ചില ദിവസങ്ങളിൽ വീഡിയോയിൽ വരാൻ ആൾക്ക് ഭയങ്കര മടിയാണ്, ഓടും.
കുളി കഴിഞ്ഞോ? കഴിഞ്ഞോ? എങ്കോ എങ്കില്ല. ഓടാ. അപ്പുറത്തെ പറമ്പിൽ കുരങ്ങനെന്തോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി നോക്കുമായിരുന്നു. അപ്പുറത്തെ പറമ്പിൽ പിള്ളേരും വലിയവരെല്ലാം ഉണ്ടായിരുന്നേ.
വന്നേക്കണ ഒരു കുരങ്ങനാണ് ഗായ്സ്.
അതെ, ഞങ്ങൾ അവിടെ പട്ടികൾ കിടന്ന് കുരയ്ക്കുന്നു. അപ്പം ഞങ്ങൾ നോക്കാൻ പോയതാണ്. അപ്പം മരത്തിൻ്റെ അവിടെ എന്നാ ഒരു കുരങ്ങനിരിക്കുന്നു.
കാണിച്ചു തരാം ഗായ്സ്.
അതങ്ങ് പോയി. നമുക്ക് വീഡിയോയിലിടാനൊന്നും പറ്റത്തില്ലല്ലോ, ഇല്ലേ എടുക്കാമായിരുന്നു. പിന്നെ അവനും കാണാൻ വന്നു.
എന്നാ കൊരങ്ങനെ കണ്ടോ? കൊരങ്ങനെ കണ്ടോ? കൊരങ്ങനെ കണ്ടോ? കൊരങ്ങനെ കണ്ടോ?
മാളു ചോറിനാ മോളെ? മാളു എവിടെ പോവാ? അടുക്കളയിൽ പോവാ.
അപ്പൊ ഗായ്സ്, ഒരു കുരങ്ങൻ,
ആ കൊരങ്ങനാണ് ദേ ഇത്.
ഇതല്ല കുരങ്ങൻ. അപ്പൊ തന്നെ ഗായ്സ്, നമ്മുടെ വീടിന്റെ
മരത്തേലാണ്, പോയിട്ടില്ല.
എങ്ങനെ വിളിച്ചു?
ആണ്ട് അവൻ ചിരിക്കുന്നു.
Jack fruit tree.
കൊരങ്ങൻ വന്നായിരുന്നേ, എല്ലാരും കാണാൻ വന്ന്, ഇതുവരെ പോയിട്ടില്ല.
ഇത് മാമന്റെ പൊന്ന.
ഇപ്പൊ ഞങ്ങള് കഥ അടച്ചിട്ടിരിക്കാ. മുറ്റത്ത് വരെ വന്നായിരുന്നു.
ഇതുണ്ടോ ചിരിക്കുന്നത്?
അതുകൊണ്ട് പേടി, അകത്തോട്ടെങ്ങാനും വന്നാലോ എന്ന് ഓർത്ത്.
മാമന്റെ പൊന്ന്, മാമന്റെ പൊന്ന്.
അപ്പൊ ഉറക്കം വരുന്നുണ്ട്. കുറച്ചു നേരം ഉറങ്ങിയിട്ട് കാണാവേ.
ഉറക്കമെല്ലാം കഴിഞ്ഞ് ഏറ്റപ്പോഴത്തേന് തേയിലച്ചായ ഉണ്ടായിരുന്നു, അത് കുടിച്ച്. അതൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അനിയൻ പറഞ്ഞ വീടിൻ്റെ അപ്പുറത്തെ കടയിൽ ഒരു കേക്ക് വന്നിട്ടുണ്ട്, പത്ത് രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പോൾ പോയി രണ്ടെണ്ണം മേടിച്ചേ. അതിൻ്റെ അകത്ത് നല്ല ചോക്ലേറ്റൊക്കെയുള്ള കേക്കായിരുന്നു, നല്ല അടിപൊളി കേക്കായിരുന്നേ.
കടയിൽ പോയിട്ട് വന്നപ്പം മേടിച്ചോണ്ട് വന്നാണ്.
അപ്പം മാളുവിന് മാളുവിനും അത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു കേട്ടപ്പം തൊട്ട്.
നല്ല കേക്കല്ലേ? നമുക്ക് പൊട്ടിച്ച് നോക്കാം. മാളുക്കുട്ടിയുടെ സന്തോഷം.
മാളുവിൻ്റെ സന്തോഷം കാണണം അത് കണ്ടപ്പോൾ ഉള്ള.
ഇനി ഇരിക്കുന്നു. ഇനി അപ്പൻ്റെ അടുത്തില്ലേ?
അപ്പം ഇതാണ് സംഭവം.
ഇതിനകത്ത് ക്രീം ഒഴുകുക.
എന്തടേ, പകുതി ചിറ്റിക്ക് കൊടുക്കണേ. ഓക്കെ.
പിന്നെ കുറച്ചേറെ തുണി മടക്കാനുണ്ടായിരുന്നു, അവൻ്റെ കുഞ്ഞു വെള്ളത്തുണിയും അല്ലാതെ കുറച്ചൊക്കെ. അപ്പം അതൊക്കെ മടക്കി വെക്കുകയായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് അമ്മ വന്നു. അപ്പം അമ്മ മുട്ട ബജ്ജി കൊണ്ടുവന്നായിരുന്നു. നല്ല അടിപൊളി ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുക്കി കഴിച്ചതേ മാളു അപ്പം പറയുക, മാളുവിൻ്റെയും കാണിക്ക്, കഴിക്കുന്ന മുട്ട കാണിക്കാനൊക്കെ പറഞ്ഞ് മാളുവിൻ്റെയും കാണിച്ചപ്പോൾ അപ്പം അവൾ അവൾക്ക് പരിപ്പ് വട ഇഷ്ടം. അപ്പോൾ പരിപ്പ് വടയും കൊണ്ടുവന്ന് അതെല്ലാം കാണിച്ചു. പിന്നെ അമ്മ വന്നപ്പോൾ പിന്നെ കൊഞ്ചും പൊടി മേടിച്ചിട്ടാണ് വന്നത്. ഇതിന് നല്ല നല്ല വിലക്കുറവല്ല, അത്യാവശ്യം വിലയുണ്ട്. അപ്പം ഒരു കിലോ മേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ചൂടുവെള്ളം ഒഴിച്ചേക്കുക. ചെറുതായിട്ട് ഇതിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതൊരു ഓറഞ്ച് കളറായിട്ട് വരും. വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ചേമ്പൊക്കെ തച്ചിനിരുന്ന് ഒടിക്കുമായിരുന്നു.
ഞാനിതങ്ങനെ ആ കുരങ്ങനല്ലേ, ഞാൻ ഞാനിതുവരെ ഇത് കഴിച്ചിട്ടില്ല അങ്ങനെ. ഇത് ആ നല്ല ചൂട്. എൻ്റെ കണ്ണെന്തിയടാ? ഇല്ല ഇനി കണ്ണ് ആ മാറ്റിക്കോ. വൈകിട്ടത്തേന് ചപ്പാത്തി മുട്ടക്കറിയാണ്. അതൊന്നും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കൊഞ്ച് വൃത്തിയാക്കി വേവിച്ച് വെച്ചായിരുന്നു, അതിൻ്റെ എടുക്കാൻ പറ്റിയില്ല. അവൻ ഈ വഴക്കൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ പോകുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നു പോവും.
അപ്പൊ ഗായ്സ്, എന്റെ മാമ ലൈറ്റ് തെളിച്ചിപ്പിച്ചതാണ് ഗായ്സ്. അപ്പൊ നിങ്ങൾ കാണിക്കാം ഗായ്സ്.
പറഞ്ഞോ.
അപ്പൊ ഗായ്സ്, ലൈറ്റ് തെളിഞ്ഞു ഗായ്സ്. എല്ലാവർക്കും ഹായ് നോക്ക് ഗായ്സ്. അപ്പൊ ഗായ്സ്,
അത്ര വേമേ.
ഹായ് എല്ലാവർക്കും.
രാത്രി വ്യൂ കാണിച്ചു തരാം.
കഴിച്ചെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അവന് പാല് കൊടുത്ത് അവൻ നേരത്തെ ഉറങ്ങി. മാളുക്കുട്ടി ഉറങ്ങണമെങ്കിൽ ഒരു രണ്ട് മണിയേലും ആകും. അതുവരെ ഉറക്കം തെളിഞ്ഞിങ്ങനെ കിടക്കും. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേന് ഇപ്പോൾ കണ്ടോണേ ആൾ പോകുന്നുണ്ടോണേ. കണ്ടോ, ഇഷ്ടമില്ല. ചില നേരത്ത് വീഡിയോയിൽ വരാൻ ആൾക്ക് ഒട്ടും താല്പര്യമില്ല. ചില നേരത്ത് ഇങ്ങോട്ട് പറയും വീഡിയോ എടുക്കുമോ, നമുക്കിങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്നൊക്കെ. മാളൂന് ഓരോ മൂഡ് പോലെ ഇരിക്കും. രാത്രിയിൽ ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു കഴിച്ചത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പം വൈകിട്ടത്തെ ചെമ്മീൻ രാവിലെ ചപ്പാത്തിയിലൂടെയാണ് കഴിച്ചത്. ഒരു ചെറുപയർ തോരനുണ്ടായിരുന്നു വെറൈറ്റിക്ക് വേണ്ടി, അതും കൂടി എടുത്ത് രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് നല്ലോണം വിശന്നപ്പം ഒരു പിടുത്തം പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ മാളും കുഞ്ഞാവയും എഴുന്നേറ്റിട്ടില്ലായിരുന്നു, രാവിലെ ഉറക്കമായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.